സിനിമയിലെ കണ്ടിട്ടില്ലേ
ആ ഇതെവിടെ ടോപ്പിൽ കയറുന്നില്ല.
ഗൈസ്? നല്ലൊരു ക്ലൈമറ്റ് ആടെ, മഴയും അതുമാതിരി മഞ്ഞും. അപ്പൊ നമ്മൾക്ക് അവിടെ കേറാൻ പറ്റും. അപ്പൊ നമ്മളങ്ങോട്ട് കേറാൻ നിക്കണേ.
അല്ലാ അഫ്സലേ, ഇത് പിന്നാലെ. അഫ്സലേ വായോ, ഓടി വാ ഓടി വാ, വേവാ വേവാ.
നല്ല വെള്ള, ഞങ്ങള് പഞ്ചായത്ത് കിണറത്തെ വെള്ളം. വലിയൊരു ബുദ്ധന്റെ സ്റ്റാച്ചു കേട്ടോ അത്. നമുക്കിവിടെ വന്നിട്ട് എല്ലാ ക്ലൈമറ്റ്സും കിട്ടിയിട്ടുണ്ട്. വെയിൽ കിട്ടിയിട്ടുണ്ട്, മഴ കിട്ടിയിട്ടുണ്ട്, മഞ്ഞ്. ലൈവിലിപ്പോ മഴയും മഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിതിന് ടോപ്പിൽ പോകണം. ടോപ്പിൽ പോകാൻ കാണില്ല, കാരണം മഞ്ഞ് കാരണം അതവിടേക്ക് പോകണം. നല്ല രസമാണ് അവിടെ കാണാൻ. അപ്പോൾ ബാക്കി കാണാം. അപ്പൊ നമുക്ക് അവിടെ പോവല്ലേ ഗൈസ്?
യെസ്.
അങ്ങോട്ടല്ല, അത് തന്നെയാണ്. പാ പോവാ. അപ്പൊ എല്ലാരും കൂടിയിട്ട് മേലെ പോവാണ്. അവിടെ കൊറേ പ്രതിഷ് പ്രതിഷ്ഠാതെ സ്റ്റാച്ചുകളുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ ആരുടെയൊക്കെ കൊറേ സ്റ്റാച്ചുകളുണ്ട്.
ഇല്ലാത്തൊന്നും പറയല്ലേ. പറയണതൊന്ന് വിവരിച്ചു കൊടുക്ക് ആൾക്കാർക്ക്.
അത് ചൈന ഭാഷ, എനിക്ക് മനസ്സിലാവില്ല. ആ
അതിലേ പ്രീമെച്യൂർ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ മെച്യൂർ ഇല്ലാത്ത അല്ലാത്ത ആൾക്കാർക്കാണ് പറഞ്ഞിട്ട്
കൊറേ തല വെട്ടി കിടക്കണുണ്ടോ അവിടെ?
അതിന് കൈതിക്കുണ്ടാവും നിനക്ക്.
ഞങ്ങള് നനയാ ഗൈസ്, അവര് കൊടി പിടിച്ച് നടക്കുക.
Yes, ready, one two three start. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
പോലെ
നല്ല മഴ.
അതെ,
നല്ല പാമ്പുണ്ടെങ്കി ഉണ്ടല്ലോ മലേഷ്യയിലൊന്നും പാമ്പ് കൊത്തി ചത്തു പറയണ്ട്.
മഷ്റൂമാണിത്. ഏട്ടാ അതെന്താ അത്?
എന്തേ ഏത് ഇതോ?
അത് ആ
അത് വായിക്ക് പ്രണയുടെ വായിക്ക്.
ഈസി അല്ലേ വായിക്കാന്?
ഹമാരാ
ഞാൻ
ഇത് ബാഹുബലി എടുക്കണേ. ഇതാ രസം.
നമ്മളിപ്പോ അതിന് മേലേക്ക് ആ അല്ലല്ലേ.
മേലേക്ക് എത്തിയിട്ടില്ല ബ്രോ.
ആ എന്തൊക്കെ
എടി മഴ കൂടി മഴ കൂടി വാ. എന്താ വ്യൂ, കൊള്ളാം.
പിന്നെ ഞാൻ ബാക്കിൽ എസ്കോർട്ട് ചെയ്യുന്ന പോലെ ബോഡി ഗാർഡിന് മറ്റേ ഇതില്ലേ വരുന്ന പോലെ.
അതിന് വേണേ കൂടി കയറാൻ പറ്റിയിരുന്നെങ്കിലേ.
കേറാൻ പറ്റുമോ അവിടെ? പക്ഷെ കൊറേ സ്റ്റെപ്പ് ഉണ്ടെന്ന് അയാള് പറഞ്ഞേ.
അപ്പോൾ ഗേസ്, നമ്മൾ മഴയും കൊണ്ടും മഞ്ഞും കൊണ്ടും നമ്മൾ താഴെ ഇറങ്ങി. ഇനി നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു ഹോട്ട് ടീ കുടിക്കാന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വല്ല ചായക്കട എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
എന്താ എനിക്ക്
അസലാക്കോ, എന്തെങ്കിലും ചായ എന്തെങ്കിലും കിട്ടുമോ?
കോഫി ആണോ വേണ്ടേ?
കോഫി സ്റ്റാർബക്സ്.
സ്റ്റാർബക്സിന്റെ അടുത്ത് നമുക്ക് അവിടെ പോകാം.
ആ, എന്നാ അവിടെ പോവാലോ, അത് മതി. അപ്പോൾ സ്റ്റാർബക്സ് പോവാണ്, ഒരു ഹോട്ട് കോഫി കുടിച്ചിട്ട് വരാം. ഓൾറെഡി ഇപ്പൊ ജലദോഷം ഉണ്ട്, ഞാൻ നാളേക്ക് പനിയായിട്ട് മാറും.
ഉം, നാളെ
എന്താണ്? ക്യാപ്ചിനോ? ആ മതി, ആ മതി മതി. കുറച്ച് ഷുഗർ ഇടാൻ പറയട്ടോ.
കടുപ്പം കുറച്ച് മതി ഇവിടുന്ന്.
കാരണം രാവിലെ വെയില്, പിന്നെ മഞ്ഞ്, പിന്നെ മഴ.
ഉം. ഇവിടെ കോട
അതെ, മഴ കോട ഒക്കെ ഉണ്ട്, ഒക്കെ കിട്ടി.
മേലെ സെറ്റ് നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ, അടിപൊളി. ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി പറ്റിയ സ്പോട്ട്. പക്ഷെ നമ്മളധികം ഫോട്ടോസ് എടുത്തില്ല.
ഇല്ല, നമ്മള് ആകെ ഡള്ളായി ടയർഡായി ഫേസൊക്കെ ആകെ.
അതെ, ഇനി നമ്മള് നാളെ എവിടെയെങ്കിലും കേരള ടവറൊക്കെ അല്ലേ നാളെ?
ഉം.
ക്യാപിച്ചിനോ.
Nithya, Mister Pranav. Okay, you can start.
യാ,
അയ്യോ,
ഓരോന്നൊന്നും പറയണ്ട.
കൊള്ളാട്ടോ. ഞാൻ നമ്മുടെ ഈ ചൈനീസ് ടെമ്പിളിന്റെ അടിപൊളി വ്യൂ കാണിച്ചു തരാട്ടോ. ഇപ്പൊ ഇവിടുത്തെ ടൈം ഏഴരയാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ശരിക്കും കാണാൻ അതിനേക്കാൾ നല്ല വ്യൂ ആട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ മേലെയാണ് പോയിരുന്നത് നേരത്തെ. അവിടെയാണ് ആ ബുദ്ധന്റെ സ്റ്റാച്ചു ഉള്ളത്. അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, നമ്മൾ കയറാൻ നിൽക്കാണ്.
നിനക്ക് വേണ്ടി മാത്രം ഞാൻ അവിടെ
ഞാൻ ഓർത്തിട്ട് പോലും ഇല്ലടാ അമ്മ.
അല്ലേ?
ആ
ഞാൻ ഇവിടെ എത്ര മണിക്കൂർ ഉണ്ടെന്ന് പറഞ്ഞു.
എട്ട് നാപ്പത്.
ഞാൻ ഇവിടെ ഇറങ്ങി, ഞാൻ ടാക്സി വിളിച്ചാലോ?
എന്താ
ഏ, ഞാൻ ഇവിടെ ടാക്സി വിളിച്ചു കൊടുക്കാം.
എന്താടാ ഇവിടെ? ഇവിടെ എന്താണ്?
ഞാൻ ബാക്ക് ഇരിക്കൂല, നടക്കൂല മോനെ.
എന്താണ്? എത്താറായില്ലേ?
അല്ല, ഇനി കുഴപ്പം, നാളെ ഉണ്ടല്ലോ. അല്ല, നിത്യക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കട്ടെ പ്രണവേ.
അപ്പോൾ ഗേസ്, നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ആകെ ടയേർഡായി, കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ കറക്കായിരുന്നല്ലോ. പിന്നെ മഴ, മഞ്ഞ്, വെയിൽ എല്ലാം നമ്മൾ കൊണ്ടു. അപ്പോൾ ആകെ ഒരുമാതിരി ഇനി ഫ്രഷ് ആവണം. അത് പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അടുത്ത മുന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ വൈൻഡപ്പിൻ്റെ ഒരു സെക്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഒരുമിച്ച് വീഡിയോ ഉണ്ടാകുന്നതാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് കുറച്ച് നേരം ലാഗ് അടിക്കും നമ്മുടെ വീഡിയോ. അത് അതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ഇട്ടത്. സോ അന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇനി നാളെ അടിച്ചു പൊളിക്കണം. നമുക്ക് വ്യാഴാഴ്ചയാണ് നമ്മളുടെ റിട്ടേൺ. പിന്നെ എന്താ പറയുക, ഇനിയൊന്ന് കുറച്ചേരം ഒന്ന് കിടക്കട്ടെ, എന്നിട്ട് ഫ്രഷ് ആയിട്ട് നമ്മൾ പോകും, ചൈന ടൗൺ പോവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഇട്ടോളൂ.
പിന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.